Hi friends, welcome to പുതിയ വീഡിയോ. ഇപ്പോൾ രാവിലത്തെ ജോലിയിലോട്ട് കിടക്കുകയാണ്. ചായക്കുള്ള വെള്ളം വെച്ചു, പിന്നെ ചൂടുവെള്ളം, കുടിക്കാനുള്ള ചൂടുവെള്ളം. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശയ്ക്ക് ഇട്ടിട്ടില്ലായിരുന്നു, ഇന്നലെ ഇടാൻ മറന്നുപോയി. അപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പിള്ളേർക്ക് അത് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിക്കുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കാനിട്ടിരിക്കുകയാണ്.
ചേട്ടന് പൊതുവേ കുക്കർ യൂസ് ചെയ്യുന്നത് പേടിയാണ്, ടെൻഷനാണ്. കുക്കർ യൂസ് ചെയ്യേണ്ട, സാധാരണ ഇതിലിട്ട് പാത്രത്തിലിട്ട് വേവിച്ചെടുത്താൽ മതിയെന്ന് പറയും. വിസിലടിക്കുന്ന സമയത്തേ പറയും അത് ഓഫ് ചെയ്യ് ഓഫ് ചെയ്യെന്ന് പറയും. അപ്പോൾ അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടു. ഇനി ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കണം. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വേഗം വേവിക്കാനിടുമ്പോഴത്തേക്കും അതിൽ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കും, മൂന്നാല് സ്ഥലത്ത് വരഞ്ഞു കൊടുക്കും. അപ്പോൾ വെന്ത് കഴിഞ്ഞ ശേഷം തൊലി എടുക്കാൻ എളുപ്പമായിരിക്കും.
ഞാൻ കറി വയ്ക്കുകയാണ്. ഇത് മഞ്ഞപ്പൊടിയിട്ട് ഉണ്ടാക്കുന്ന കറി. ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം കുറച്ച് ഗരം മസാല പൊടി കൂടെ ഇടും. അപ്പോൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഉരുളക്കിഴങ്ങ് കറി പോലെ നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. മസാല ചിക്കൻ മസാല പൊടി ഇട്ട് വയ്ക്കുന്ന കറിയും തക്കാളിയൊക്കെ ഇട്ട് വയ്ക്കുന്ന കറിയും ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഇവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ അടുത്തുള്ള ശിവക്ഷേത്രത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ ശേഷം കുളിക്കണം.
ചേട്ടനും മൂത്തയാളും പോയി കഴിഞ്ഞു. ഇളയവൻ പോയിട്ടില്ല. മോൻ പോകുന്ന വഴിക്ക് എന്നെ അമ്പലത്തിൽ ഇറക്കി വിടാമെന്ന് പറഞ്ഞു.
ഡോർ പൂട്ടിയിട്ട് പോവുകയാണ്. അമ്മ നല്ല ഉറക്കം, അതുകൊണ്ട് കുഴപ്പമില്ല. അടുത്താണ് അമ്പലം.
ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമ്പം, ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് പോകാതിരിക്കാനും പറ്റത്തില്ലല്ലോ. ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ ഒക്കെ പോകേണ്ടി വരും. അമ്മ തനിയെ എണീക്കത്തില്ല, എണീറ്റ് നടക്കത്തൊന്നുമില്ല. എല്ലാം നമ്മൾ തന്നെ എണീപ്പിച്ച് കൊടുക്കേണ്ടതും പിടിച്ചിരുത്തിയൊക്കെ കൊടുക്കേണ്ടതും നമ്മൾ തന്നെ ചെയ്യിപ്പിച്ച് കൊടുക്കണം. നല്ല ഉറക്കമാണ്. പോയിട്ട് വന്ന ശേഷം ഞാൻ നോക്കിയാണ്, ഇപ്പോഴും നല്ല ഉറക്കമാണ്. വന്ന ശേഷം ആഹാരം കഴിച്ചു. കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വീടെല്ലാം തൂത്തിട്ടു. ബെഡ്റൂമിൽ തൂക്കാൻ വന്നപ്പോഴത്തേക്കും ഇവിടെയും കൂടെ വൃത്തിയാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. കണ്ട അലമാരയുടെ മുകളിൽ മുഴുവനും ഇവർക്ക് ഓഫീസിൽ നിന്നൊക്കെ കിട്ടിയതാണ്. ടേബിൾ ടോപ്പ് കലണ്ടർ, ഡയറി, അല്ലാതെയുള്ള കലണ്ടറൊക്കെ. ഓരോ റൂമിലും കലണ്ടറൊക്കെ ഇട്ടു. റിലേറ്റീവ്സിന് കൊടുത്തു, ഫ്രണ്ട്സിന് കൊടുത്തു. എന്നാലും ബാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയെല്ലാം ഡസ്റ്റ് അടിച്ച് വൃത്തിയാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ റൂം ഫ്രഷ്നറാണ്. ഒരു കാശിന് കൊള്ളത്തില്ല. വെള്ളത്തിൽ പൗഡർ കലക്കി വെച്ച് പെർഫ് ചെയ്ത് റൂം ഫ്രഷ്നറാണെന്ന് തോന്നുന്നു. വെറുതെ നാനൂറ് രൂപ പോയി കിട്ടി. നിങ്ങൾക്ക് ഇതുപോലെ ആയിട്ടുണ്ടോ ഓൺലൈനിൽ സാധനം വാങ്ങിച്ചിട്ട്? അപ്പം ഡസ്റ്റൊക്കെ അടിച്ച ശേഷം അവിടെ ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചു, അത്യാവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചു. ഉച്ചയ്ക്കുള്ള ആഹാരമെല്ലാം കഴിച്ചു. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ആഹാരമെല്ലാം കഴിച്ചു, അമ്മയ്ക്കും കൊടുത്തു കഴിഞ്ഞു. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ അതിന് ശേഷം മാവ് അരച്ച് വെച്ചു. അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചു. രാവിലെ അതിനുള്ള സമയം കിട്ടിയില്ല. അവിടെ അലമാരയൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും രാവിലെ അരയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ വൈകിട്ടാണ് അരച്ച് വെച്ചത്. അവിടെ അലമാരയുടെ മുകളിൽ അടുക്കി വെച്ചില്ലേ, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു ടേബിൾ ടോപ്പ് കലണ്ടർ കൊണ്ടുവന്ന് ഇവിടെ ഞാൻ അടുക്കളയിൽ ജനലിൻ്റെ ഭാഗത്ത് വെച്ച്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ വൈകിട്ട് ചായക്ക് ഞാൻ ഉണ്ടാക്കിയത് ഉള്ളി ബജിയാണ്. ഉള്ളി ബജി എന്ന് വെച്ചാൽ ഇതുപോലെ സവാള വട്ടത്തിലരിഞ്ഞിട്ട് കടലമാവിൽ മുക്കി പൊരിച്ചെടുത്തു. ആദ്യമൊക്കെ നന്നായിട്ട് വന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അത് അല്ലിയായിട്ട് ഒന്ന് അടർന്നു പോയായിരുന്നു ഇടയ്ക്കിടയ്ക്കായിട്ട്. അപ്പോൾ അത് ഞാൻ അവസാനം പൊരിച്ചെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചൂടോടെ കഴിക്കാനായിട്ട്. അതായത് വന്ന് ആ അല്ലി വിട്ട് വന്ന ഉള്ളിയാണ്. അപ്പോൾ അതൊക്കെ അവസാനം പൊരിച്ചെടുത്തു. ഇത് വന്ന് നന്നായിട്ട് വന്നതാണ്. പിന്നെ ഇവർ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് തക്കാളിയും സവാളയും വാങ്ങിച്ചുകൊണ്ട് വന്നു. തക്കാളി വന്ന് ഒരു കിലോ നാൽപ്പത്തി അഞ്ച് രൂപ, സവാള രണ്ടര കിലോ നൂറ് രൂപ. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ രണ്ട് പൂച്ചകളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. രണ്ടും പെൺപൂച്ചകളാണ്. ഈ വെള്ളപ്പൂച്ചയുടെ ചെറിയമ്മ പൂച്ചയാണ് അത്, ആ കറുത്ത പൂച്ച. ഈ വെള്ളപ്പൂച്ചയുടെ തള്ളപ്പൂച്ച ഇത് കുഞ്ഞായിരിക്കുമ്പോഴേ, വെള്ളപ്പൂച്ച കുഞ്ഞായിരിക്കുമ്പോഴേ ചത്തുപോയി. അപ്പോൾ അതിനെ നോക്കിയതും വളർത്തിയതും ഒക്കെ കൂടെ കൊണ്ട് നടന്നതും അതിനെ അടുത്ത് പോയി കിടന്നതൊക്കെ ഈ കറുത്ത പൂച്ചയാണ്.
ഇത് ഭയങ്കര വില്ലത്തിയാണ് കേട്ടോ. ഇത് ചുമ്മാ ഇരിക്കുന്ന പൂച്ച, ആ ചെറിയമ്മ പൂച്ച നടന്നു പോകുന്ന സമയത്ത് ഒരടിയങ്ങ് കൊടുത്തിട്ട് പോകും. അത് ഒന്നും ചെയ്യത്തില്ല, മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കും.
അപ്പോൾ അമ്മയ്ക്കുള്ള പാലെടുക്കുകയാണ്.
ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞു. പാല് മരുന്നും കൊടുത്ത് നേരത്തെ കിടത്തും. അതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കുന്നത്.
ഞങ്ങൾ ചില സമയത്ത് രാത്രിയത്തെ ഫുഡ് കഴിക്കാറുള്ളൂ. മക്കൾ കഴിക്കും, ഞങ്ങൾ കഴിക്കുന്നത്, ഞാനും ചേട്ടനും കഴിക്കുന്നത് കുറവാണ്. ഇപ്പോൾ കുറച്ച് നേരം ടി വി നോക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പൂച്ച ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ മോൻ്റെ ദേഹത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ആ കഴുത്തിൽ കെട്ടിരിക്കുന്ന മണി വന്ന് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്.
ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ മടിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഞാൻ തക്കാളിയൊക്കെ എടുത്ത് അടുക്കി വെച്ചു ഫ്രിഡ്ജിൽ. പിന്നെ ആ താഴത്തെ ട്രേയിൽ സവാള ഇട്ട് വെച്ചു. അപ്പോൾ പിള്ളേർ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ കറി രാവിലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലോട്ട്, അത് ചൂടാക്കിയെടുത്തു. ഇവിടെ വന്നപ്പോൾ അമ്മയും ഉറക്കമായി. ഇനി മാവ് നാളത്തേക്ക് ഉള്ള അപ്പത്തിൻ്റെ മാവ് കലക്കി വെക്കുകയാണ്. അതിൽ കുറച്ച് പഞ്ചസാരയും ഉപ്പും ഇട്ട് കലക്കി വെക്കുകയാണ്. ഞാൻ അരയ്ക്കുമ്പോഴത്തേക്ക് ആദ്യം കുറച്ച് ചോറും തേങ്ങയും കൂടെ ചേർത്ത് അരച്ചു. ഈസ്റ്റ് ചിലപ്പോഴേ ഞാൻ ചേർക്കാറുള്ളൂ. പിന്നെ രാവിലെ പട്ടാണി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അതും വെള്ളത്തിലിട്ടു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കണേ. Bye friends.